ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഒരു ബിരിയാണി കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ആരും തന്നെ കാണില്ല. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് തലശ്ശേരി സ്റ്റൈൽ ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയാണ്. എങ്ങനെയാണ് fried chicken biryani, super tasty fried chicken biryani വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതിന് വേണ്ടിയിട്ട് ഒരു 1/2 കിലോ ചിക്കൻ വൃത്തിയായി കഴുകി വരഞ്ഞെടുത്തതാണ്. ഒരു 4 ആൾക്ക് വേണ്ടിയുള്ള ബിരിയാണിയാണ് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ, 1.5 ടേബിൾ സ്പൂൺ മൈദപ്പൊടി. മൈദപ്പൊടിക്ക് പകരം കോൺഫ്ലോറിൻ്റെ പൊടിയും ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഇവ ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇതിൽ മുട്ട ചേർക്കുന്നവരുണ്ട്, ഞാൻ മുട്ട ചേർത്തിട്ടില്ല. അങ്ങനെ ചേർത്താൽ ഈ ബിരിയാണിക്കൊരു വേറെ തന്നെ ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് ഈ ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ എല്ലാം വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. ഒരു സൈഡിൽ, സ്റ്റൗവിൻ്റെ മറ്റൊരു സൈഡിൽ നമുക്ക് ചോറിന് തയ്യാറാക്കേണ്ട ഉള്ളി ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ചിക്കൻ കഷ്ണങ്ങൾ ഡീപ്പായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഉള്ളി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സെയിം പാത്രത്തിലേക്ക് കുറച്ച് ഗ്രാമ്പൂ, പട്ട, ഏലക്കായ ഇട്ട് ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം ഇവിടെ 1.5 ഗ്ലാസ് അരിക്കുള്ള ചോറാണ് ഞാൻ 1.5 കപ്പ് അരിക്കുള്ള ചോറാണ് തയ്യാറാക്കുന്നത്. അതിലേക്ക് 3 ഗ്ലാസ് തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു വഴനയില കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഒരു സൈഡിൽ റെഡി ആയിക്കൊള്ളും. ബിരിയാണിക്ക് വേണ്ടിയുള്ള ചോറാണ് ഒരു സൈഡിൽ റെഡിയാവുന്നത്. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത സെയിം വെളിച്ചെണ്ണ തന്നെ നമുക്ക് ഇനി ഗ്രേവി ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. ഇതിലേക്ക് 2 മീഡിയം ഉള്ളി ചെറുതായി കട്ട് ചെയ്തതാണ്, അത് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് വഴന്നതിന് ശേഷം ഒരു 1.5 ടേബിൾ സ്പൂൺ പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. പെരിഞ്ജീരകത്തിൻ്റെ പൊടിയുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ബിരിയാണി മസാല. അത് ഹോം മെയ്ഡ് ബിരിയാണി മസാലയാണ്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇതിലേക്ക് 2 മീഡിയം തക്കാളി, അത്യാവശ്യം വലിപ്പമുള്ള തക്കാളി ചെറുതായി അരിഞ്ഞെടുത്തത് അതുകൂടി ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് കാഷ്യൂ നട്ടിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 10-15 കാഷ്യൂ നട്ട് അണ്ടിപ്പരിപ്പ് അരച്ചെടുത്തതാണ്. അതിനുശേഷം ഇതിലേക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങളും ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് പുതിന അതുപോലെ തന്നെ മല്ലിയില രണ്ടും കൂടിയുള്ളതാണ്, ഒരു കപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പം നന്നായിട്ട് ഗ്രേവി രൂപത്തിലായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇതുകൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചോറ് റൈസ് കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. റൈസൊക്കെ നന്നായി ഇതിൻ്റെ മുകളിൽ അറേഞ്ച് ചെയ്തതിന് ശേഷം ബാക്കി വന്ന ഉള്ളിയും ഫ്രൈ ചെയ്ത ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കുറച്ച് കളറ് കിട്ടാൻ വേണ്ടി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കി അതും കൂടി ഇതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു അര നാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊരു 5 മിനിറ്റ് ദം ചെയ്യാനും വെക്കാം. ഇപ്പോൾ നമ്മുടെ ഫ്രൈഡ് ചിക്കൻ ബിരിയാണി വളരെ വളരെ എളുപ്പത്തിൽ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. Thank you for watching.